ഇവർ പുലി തന്നെ അല്ലേ ഈ അൾട്ടോ എണ്ണൂറ്. മാരുതി കൊടുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വാഹനമായിട്ടത് അൾട്ടോ എണ്ണൂറ്. ഏതല്ല സാധനം. ഇനി ഇവിടെ ഒരു മഹീന്ദ്ര ബൊലേറോ ഉണ്ട്. മഹീന്ദ്രൻ്റെ കാര്യം പിന്നെ നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിക്കപ്പിലായാലും എല്ലാത്തിലായാലും കേട്ടോ. പ്ലേസ് അങ്ങനെ ഉണ്ട്, കിടിലം പ്ലേസ് അല്ലേ?
ഈ ഒരു ഈ ഒരു വിത്തരാത്രി വേറെ.
ആ ഉണ്ട് സ്ഥലം എങ്ങനെയുണ്ട്? കിടിലം സ്ഥലമല്ലേ? ആ വ്യൂ കണ്ടങ്ങൾ. കർണാടകൻ്റെ ബ്യൂട്ടി വേറെ രസം തന്നെ അല്ലേ? ചാമുണ്ടിൻ്റെ വ്യൂ പോയിൻ്റാണ്. എന്താ ചൊറുക്കില്ലേ? ഞാൻ അപ്പാർട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇത് നമ്മളെ ഫ്രണ്ടിൻ്റെ ഹോം സ്റ്റേ കേട്ടോ. നമ്മളെ രോമാഞ്ചം ഫിലിം കണ്ടിട്ട് നിങ്ങൾ ആ ഒരു ഫിലിമിലത്തെ ഹോം സ്റ്റേ മാതിരിയുള്ളത് കണ്ടിട്ട് സ്ഥലം കണ്ടങ്ങൾ. ഒരു സിനിമ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയൊരു ഏരിയ കേട്ടോ. നിങ്ങൾ മേഘം ഇങ്ങനെ
ಇಲ್ಲಿ ನೀವು ಇಲ್ಲಿ ಹೊರಗಡೆ ಎಲ್ಲ ಕ್ಲೀನ್ ಇಲ್ಲ. ನೀವು ಅವನಿಗೆ ಹೇಳಬೇಕಲ್ಲ ಹುಡುಗನಿಗೆ, ಇಲ್ಲಿ ಬನ್ನಿ, ಹುಡುಗನ ಕೈಯಲ್ಲಿ ನೋಡ್ಬೇಕಾಯ್ತು, ಇಲ್ಲಿ ಕ್ಲೀನ್ ಇಲ್ಲ ಹೊರಗಡೆ ಎಲ್ಲ. ಊಟ ಆಯ್ತಾ?
കിടിലം സ്പോട്ടാട്ടോ.
ಹಾ ಹೌದಾ?
ഞാൻ വേണമെങ്കിൽ കുറച്ചിങ്ങനെ നടന്നിങ്ങനെ കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു വ്യൂ കണ്ടങ്ങൾ നല്ല രസമല്ലേ കാണാൻ. അങ്ങനെ അടുത്തോട്ട് പോകും തോറും തമിഴ്നാടും ഇതേ ഫീലാട്ടോ. ഇതുപോലത്തെ ഒരുപാട് വീഡിയോ നമ്മളെ ചാനലിൽ വരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു ലോക്കലായിട്ട് കർണാടകയ്ക്ക് വന്നപ്പം കണ്ട കാഴ്ചകളാണ്. അപ്പം നമ്മളെ ചാനൽ മാക്സിമം ആൾക്കാരൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. പുതിയ തുടങ്ങി വരുന്ന ചാനലാണ്. അപ്പം മാക്സിമം ആൾക്കാരൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ പല കാഴ്ചകളും ഞാൻ കാണിച്ചു തരും, അതിൻ്റെ ഗ്യാരണ്ടിയാണ്. ഞാൻ പൊന്തി കഴിഞ്ഞാൽ. ഏ നിങ്ങൾ സ്ഥലം കണ്ടങ്ങൾ ആ നേരത്തെ കാണിച്ച ഹോം സ്റ്റേ ആണ്. അതിൻ്റെ അടുത്ത് അൾട്ടോ എണ്ണൂറ്. എന്താ ചൊറുക്കില്ലേ, സൂം ചെയ്യും തോറും ബ്യൂട്ടി കൂടല്ലേ കണ്ടോ.